വെടിനിർത്തലിന് ശേഷം വധശിക്ഷകളും കൊലപാതകങ്ങളും അഴിച്ചുവിട്ട ഹമാസിന്റെ ഭീകരതയിൽ നിന്നും ഗാസ നിവാസികളെ സംരക്ഷിക്കണമെന്ന് തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് പ്രദേശത്ത് ഇസ്രയേൽ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന മിലിഷ്യ നേതാവായ Hossam al-Astal അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ഒരു വീഡിയോയിൽ വെടിനിർത്തലിനുള്ള യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ശ്രമങ്ങൾക്ക് അൽ അസ്താൽ നന്ദിയും പറയുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നിന്നും ഗാസക്കാരെ രക്ഷിച്ച ശേഷം പ്രസിഡന്റ് ഇപ്പോൾ അവരെ ഹമാസിൽ നിന്ന് രക്ഷിക്കണമെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ടിലും പറയുന്നു. ഹമാസ് നൂറുകണക്കിന് കുട്ടികളെയും സ്ത്രീകളെയും യുവാക്കളെയും പ്രായമായവരെയും കൊല്ലുന്നു. ഒരു സൈനിക യുദ്ധത്തിൽ നിന്നും തീവ്രവാദികളുടെ യുദ്ധത്തിലേക്ക് ഞങ്ങൾ പുറത്തു വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് ഹമാസ് ഗാസയിലെ ജനങ്ങൾക്കെതിരെ ഭീകരാക്രമണം നടത്തുന്നു, ആർ പി ജികൾ ഉപയോഗിച്ച് കൊല്ലുന്നു. ഹമാസിൽ നിന്ന് ഗാസയിലെ നിവാസികളെ സംരക്ഷിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഹമാസിന്റെ ഭരണത്തിൽ നിന്ന് ജനങ്ങളെ പൗരന്മാർക്ക് സേവനം ചെയ്യുന്ന സിവിലിയൻ ഭരണത്തിലേക്ക് മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് സമാധാനം വേണം, ജീവിക്കണം. ഞങ്ങളിന്ന് ഹമാസിനെതിരെ പോരാടുന്നത് ഭരണം നടത്താനല്ല എന്നും അദ്ദേഹം പറഞ്ഞു. വീഡിയോ റെക്കോർഡ് ചെയ്തതിനു ശേഷം ടൈംസ് ഓഫ് ഇസ്രയേലുമായുള്ള സംഭാഷണത്തിൽ തന്റെ സംഘം ഹമാസിനെതിരെ പോരാടുന്നത് തുടരുകയാണെന്ന് അൽ അസ്താൽ ഊന്നി പറഞ്ഞു. അതേസമയം കൊല്ലപ്പെട്ട കൂടുതൽ ബന്ദികളെ ഹമാസിന് തിരികെ നൽകാമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൺ സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥർ നടത്തിയ വിലയിരുത്തലുകൾക്ക് വിരുദ്ധമാണിത്. കൂടുതൽ മൃതദേഹങ്ങൾ തിരികെ നൽകാൻ ഹമാസിന് കഴിവുണ്ടെന്ന് ഇസ്രയേലിന് നന്നായി അറിയാമെന്നും അങ്ങനെ ചെയ്യരുതെന്ന് തീരുമാനിക്കുകയാണെന്നും സാർ ഊന്നി പറഞ്ഞതായി അദ്ദേഹത്തിന്റെ ഓഫീസും അറിയിച്ചു. സാർ ഇതിനെ അങ്ങേയറ്റം ഗുരുതരമായ വിഷയം എന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണെങ്കിൽ ഹമാസിനെതിരെ ഇസ്രയേലിന്റെ ആക്രമണം പുനരാരംഭിക്കും എന്ന മുന്നറിയിപ്പുമായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തി. അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ എല്ലാ ശ്രമവും തുടരുമെന്നും ഹമാസ് അറിയിച്ചു. വെടിനിർത്തൽ ലംഘിച്ച പലസ്തീനികൾക്ക് നേരെ വീണ്ടും ഇസ്രയേൽ സേനയുടെ ആക്രമണമുണ്ടായി. ആയുധം അടിയറ വയ്ക്കാൻ ഹമാസ് തയ്യാറായില്ല എങ്കിൽ എന്ത് വേണമെന്ന് താൻ ആലോചിക്കുമെന്നും സി എൻ എൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് വ്യക്തമാക്കി. കരാർ പ്രകാരം ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും വിട്ടുകിട്ടിയില്ലെങ്കിൽ വെറുതെ ഇരിക്കില്ല എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചത്. എന്നാൽ അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും വൈകാതെ കരാർ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് ഹമാസ് ആയുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് അറിയിച്ചു. ഇന്നലെ രണ്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് ഇസ്രയേലിന് കൈമാറി. ഇതോടെ കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം ഒൻപതായി. കഴിഞ്ഞ ദിവസം ഹമാസ് കൈമാറിയ മൃതദേഹങ്ങളിലൊന്ന് ബന്ദിയുടേതല്ലെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. അതേസമയം ഇസ്രയേൽ കൈമാറിയ നാൽപ്പത്തിയഞ്ച് പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ പലതും വികൃതമാക്കപ്പെട്ട നിലയിലാണെന്ന് ഗാസയിലെ ഫോറൻസിക് അധികൃതർ അറിയിച്ചു. മൃതദേഹങ്ങളിൽ ചിലത് കണ്ണടച്ച് കൈകൾ ബന്ധിച്ച നിലയിലായിരുന്നുവെന്ന് ആരോഗ്യ പ്രവർത്തകരും പറഞ്ഞു. പലരെയും വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് സൂചന. വെടിനിർത്തൽ കരാർ ലംഘിച്ച പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ സേന ഇന്നലെയും ആക്രമണം നടത്തി. ഗാസയിലേക്കുള്ള സഹായ വസ്തുക്കളുടെ വിതരണത്തിനും ഇസ്രയേൽ നിയന്ത്രണം തുടരുകയാണ്. ഭക്ഷണം, ഇന്ധനം, മെഡിക്കൽ സാധനങ്ങൾ എന്നിവയുമായി മുന്നൂറ് ട്രക്കുകൾക്ക് മാത്രമാണ് ഗാസയിലേക്ക് അനുമതി ലഭിച്ചത്. ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരിച്ചെത്തിക്കുന്നതിനെ ചൊല്ലി ഇസ്രയേലും ഹമാസും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ.
ഗാസയിലേക്കും മരുന്നും വൈദ്യുതോപകരണങ്ങളും ഉടൻ എത്തിക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയും ആവശ്യപ്പെട്ടു. അതിനിടെ ഗാസയിലെ സമാധാന കരാറിന് കല്ലുകടിയായി മരിച്ച ബന്ധുക്കളുടെ മൃതദേഹ കൈമാറ്റം. മൃതദേഹങ്ങൾ കൈമാറുന്നത് വൈകുന്നുവെന്നാരോപിച്ചുകൊണ്ട് ഗാസയിലേക്കുള്ള സഹായങ്ങൾക്ക് ഇസ്രയേൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും റഫ അതിർത്തി അടയ്ക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ നാല് മൃതദേഹങ്ങൾ ഹമാസ് റെഡ് ക്രോസ് വഴി ഇസ്രയേലിന് കൈമാറി. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി അവ ടെൽ അവീവിലെ അബു ഖബീർ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോയതായി ഇസ്രയേൽ പ്രതിരോധ സേനയും അറിയിച്ചു. നടപടിക്രമങ്ങൾക്ക് രണ്ട് ദിവസത്തെ കാലതാമസം ഉണ്ടാകുമെന്നാണ് വിവരം. മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ തടഞ്ഞുവെച്ചതിലൂടെ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഇസ്രയേൽ ആരോപിച്ചതിനു ശേഷമാണ് ഈ കൈമാറ്റം നടന്നത്. തിങ്കളാഴ്ച ജീവനോടെയുള്ള ഇരുപത് ബന്ദികളെയും മരിച്ച നാല് പേരുടെ മൃതദേഹങ്ങളും ഹമാസ് വിട്ടയച്ചിരുന്നു. എന്നാൽ ബാക്കിയുള്ള ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടയക്കുന്നതിലാണ് കാലതാമസം ഉണ്ടായത്. ചൊവ്വാഴ്ച രാത്രിയോടെ നാല് മൃതദേഹങ്ങൾ കൂടി ഇസ്രയേലിലേക്കെത്തി. ഇവ ബന്ദികളുടേതാണെന്ന് സ്ഥിരീകരിച്ചാൽ ഇരുപത് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശം അവശേഷിക്കുന്നുവെന്ന് ഇസ്രയേൽ അധികൃതർ വ്യക്തമാക്കി. ഈ വർഷം ആദ്യം കൊല്ലപ്പെട്ട ബന്ദിയായ ഒരാളുടേതാണെന്ന് പറഞ്ഞ് ഹമാസ് ഇസ്രയേലിനൊരു മൃതദേഹം നൽകിയിരുന്നു. എന്നാൽ അതൊരു പലസ്തീൻകാരന്റേതാണെന്ന് പിന്നീട് തിരിച്ചറിയുകയുമായിരുന്നു. News desk, Keralakaumudi.